വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. തലശ്ശേരിയിലെ പാനൂരിൽ 2 ആർഎസ്എസ് പ്രവർത്തകർക്ക് വെട്ടേറ്റിരിക്കുകയാണ്. ചീളിൽ ഷിബി എന്ന ആർഎസ്എസ് പ്രവർത്തകനും ഒപ്പം പട്ടാളം കുട്ടു എന്ന വിളിപ്പേരിലുള്ള ഷിബിൻ എന്ന ആർഎസ്എസ് പ്രവർത്തകനുമാണ് വെട്ടേറ്റിട്ടുള്ളത്. രണ്ടുപേരെയും നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ പട്ടാളം കുട്ടു എന്ന ഷിബിൻ സിപിഎം പ്രവർത്തകനായിട്ടുള്ള രഹിത്തിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയാണ്. അത് മാത്രമല്ല, നിരവധി മറ്റു കേസുകളിലും പ്രതിയാണ് ഈ പട്ടാളം കുട്ടു എന്ന പേരിൽ അറിയപ്പെടുന്ന ഷിബിൻ എന്ന ആർഎസ്എസ് പ്രവർത്തകൻ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒപ്പം ആർഎസ്എസ് പ്രവർത്തകരായിട്ടുള്ള രണ്ടു പേർക്ക് വെട്ടേറ്റ വിഷയം നിലവിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ സിപിഎം പ്രവർത്തകരോ അല്ലെങ്കിൽ എസ്ഡിപിഐയുടെ പ്രവർത്തകരോ ലീഗിന്റെ പ്രവർത്തകരോ കോൺഗ്രസിന്റെ പ്രവർത്തകരോ അല്ല ഇവരെ ആക്രമിച്ചിട്ടുള്ളത്. മറിച്ച് ഇവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള, അതായത് ഒരു ആർഎസ്എസ്സുകാരന്റെ കയ്യിൽ തന്നെയുള്ള ഒരു ബേക്കറിയിൽ വെച്ച് ഉടമയുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിനിടയിൽ വെച്ചാണ് ഈ രണ്ടു പേർക്ക് വെട്ടേറ്റത് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. പട്ടാളം കുട്ടു എന്ന ഷിബിന് ചെവിയിലും നെറ്റിയിലും അതുപോലെ തന്നെ തലയിലും കയ്യിലേക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ തലശ്ശേരിയിലെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ആർഎസ്എസ് പ്രവർത്തകനായിട്ടുള്ള ചീളിൽ ഷിബി, ഈ ചീളിൽ ഷിബിയെ കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് കൈക്ക് ഗുരുതരമായിട്ട് വെട്ടേറ്റിരിക്കുകയാണ്. അതായത് മാരകമായ രീതിയിൽ വെട്ടേറ്റിട്ടുണ്ട് എന്ന് ചുരുക്കം. അതായത് ഇവർ മൂന്ന് പേരും ആർഎസ്എസിന്റെ അഥവാ ബിജെപിയുടെ പ്രവർത്തകരാണ് എന്ന് ചുരുക്കം. ഇവർക്ക് നിരവധി കേസുകളുമായി ബന്ധമുണ്ട് എന്നുള്ളത് ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലവും വെളിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആർഎസ്എസുകാർ പരസ്പരം ഏറ്റുമുട്ടി അത് വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇവർ തമ്മിലുള്ള വിഷയം എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുകയാണ്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ പോലീസിന്റെ അന്വേഷണത്തിന് ശേഷമേ ലഭിക്കുകയുള്ളൂ. മദ്യപാനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതല്ല, മറ്റു പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമത്തിലേക്ക് കാര്യം എത്തിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ മണിക്കൂറിൽ സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. News desk, public Kerala.